അമേരിക്കയിൽ ശക്തമായ ശീതക്കാറ്റിനെ തുടർന്ന് പതിനാറ് സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യോമഗതാഗതം താറുമാറായി. രണ്ട് ദിവസത്തിനിടെ ഒമ്പതിനായിരത്തിലധികം വിമാന സർവീസുകൾ റദ്ദാക്കി. ശനിയാഴ്ച കുറഞ്ഞത് മൂവായിരത്തി നാനൂറ് ഫ്ലൈറ്റുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തു. ഞായറാഴ്ച ആറായിരത്തോളം വിമാനങ്ങളാണ് റദ്ദാക്കിയത്. കിഴക്കൻ ടെക്സാസ് മുതൽ നോർത്ത് കരോലിന വരെ വ്യാപകമായ മഞ്ഞുവീഴ്ച ഇപ്പോഴും തുടരുകയാണ്. ന്യൂ മെക്സിക്കോയിൽ നിന്ന് ന്യൂ ഇംഗ്ലണ്ട് വരെ ഏകദേശം പതിനാല് കോടി പേര് ശൈത്യകാല കൊടുങ്കാറ്റിന്റെ ഭീഷണിയിലാണ്. ഈ പ്രദേശങ്ങളിൽ സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താപനില മൈനസ് നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുകയാണ്. കൊടുങ്കാറ്റ് കടന്നുപോയതിനു ശേഷം മഞ്ഞുമൂടിയ മരങ്ങളും വൈദ്യുതി ലൈനുകളും വീഴുന്നത് കൂടുതൽ പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. നഗരത്തിലെ ശുചീകരണ തൊഴിലാളികൾ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിരോധ പ്രവർത്തനമാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് New York city mayor Zohran Mamdani പറയുന്നു. ഓക്സഹോമ സിറ്റിയിൽ പതിനാല് ഇഞ്ച് വരെ മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നും അറ്റ്ലാന്റ മെട്രോ ഏരിയയിൽ മരങ്ങൾ കടപുഴകാനും വൈദ്യുതി ബന്ധം തടസ്സപ്പെടാനും കാരണമാകുന്ന തരത്തിലുള്ള ഐസ് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. New York, Boston, Washington D C തുടങ്ങിയ നഗരങ്ങളിൽ ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ എട്ട് മുതൽ പതിനാറ് ഇഞ്ച് വരെ മഞ്ഞുവീഴ്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ടെക്സാസിൽ മാത്രം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം പേർക്ക് വൈദ്യുതി തടസ്സം നേരിടാൻ സാധ്യതയുണ്ടെന്ന് മുൻകാല അനുഭവങ്ങൾ മുൻനിർത്തി അധികൃതർ പറയുന്നു. തിങ്കളാഴ്ച സ്കൂളുകൾക്ക് അവധി നൽകാൻ ഫിലാഡൽഫിയ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ തീരുമാനിച്ചു. ശീതക്കാറ്റ് കടന്നുപോയാലും കാനഡയിൽ നിന്നുള്ള തണുത്ത കാറ്റ് അടുത്ത ആഴ്ചയും അമേരിക്കയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ തുടരും എന്നാണ് പറയുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കഠിനമായ ശീതകാല സാഹചര്യങ്ങളിൽ ഒന്നിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. ഏകദേശം ഇരുപത്തിമൂന്ന് കോടി അമേരിക്കക്കാർ വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ തണുപ്പിനും മഞ്ഞുവീഴ്ചയ്ക്കും സാക്ഷ്യം വഹിക്കുമെന്നാണ് പ്രവചനം. സാധാരണയായി കഠിനമായ മഞ്ഞുവീഴ്ചയോ ശൈത്യമോ ബാധിക്കാത്ത ഒരു പ്രദേശമാണ് ടെക്സസ്. എന്നാൽ ഇത്തവണ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. ലോൺ സ്റ്റാർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ടെക്സാസിലാണ് കൊടുങ്കാറ്റ് ഏറ്റവും വലിയ ആഘാതം സൃഷ്ടിക്കുക. ബുധനാഴ്ച വരെ വീടിന് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ടെക്സസിലെ ഭരണകൂടം ജനങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. Emergency management and crisis response director പറയുന്നതനുസരിച്ച് അടുത്ത നാലോ അഞ്ചോ ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണം, മരുന്നുകൾ, മറ്റ് അത്യാവശ്യ സാധനങ്ങൾ എന്നിവ ഓരോ കുടുംബവും കരുതി വെക്കേണ്ടതുണ്ട്. അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂർ നേരത്തേക്ക് റോഡുകളിൽ വാഹനങ്ങളുമായി ഇറങ്ങുന്നത് ജീവന് തന്നെ ഭീഷണിയാണെന്നൊരു മുന്നറിയിപ്പും ഉണ്ട്. ശക്തമായ കാറ്റും ഐസ് വീഴ്ചയും വൈദ്യുതി ബന്ധത്തെയും കുടിവെള്ള വിതരണത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഐസ് പാളികൾക്ക് ടൺ കണക്കിന് ഭാരം ഉണ്ടാകുമെന്നതിനാൽ വൈദ്യുത പോസ്റ്റുകൾ കടപുഴകാനും സാധ്യതയുണ്ട്. പൈപ്പുകൾ ഐസായി മാറുന്നത് തടയാനും ആശുപത്രികളുടെ പ്രവർത്തനം സുഗമമാക്കാനും പ്രത്യേക നടപടികൾ ഭരണകൂടം സ്വീകരിച്ചു കഴിഞ്ഞു. കൊടുങ്കാറ്റ് വരുമെന്ന വാർത്ത പരന്നതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയത് വിപണിയിൽ വലിയ തിരക്കിനും കാരണമായി. വാൾമാർട്ട്, ട്രേഡർ ജോസ്, ടാർഗറ്റ് തുടങ്ങിയ പ്രമുഖ റീറ്റെയിൽ സ്ഥാപനങ്ങളിൽ ജനങ്ങൾ തിക്കിത്തിരക്കുന്ന കാഴ്ചയാണ്. അപ്പവും പാലും വെള്ളവും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ പലയിടത്തും തീർന്നുപോയ നിലയിലാണ്. മണിക്കൂറുകളോളം നീളുന്ന ക്യൂവാണ് പല കടകൾക്ക് മുന്നിലും കാണപ്പെടുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോർട്ട് വർത്തിലെ നാഷണൽ വെതർ സർവീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ടെക്സസിന്റെ പല ഭാഗങ്ങളിലും ഫ്രീസിംഗ് റെയിൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് റോഡുകളെ ഐസ് പാളികളാക്കി മാറ്റുകയും വാഹനങ്ങൾ തെന്നിമാറാൻ കാരണമാവുകയും ചെയ്യും. തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് തുടങ്ങി മിഡ് വെസ്റ്റ് വഴി നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് നീളുന്ന കൊടുങ്കാറ്റ് ന്യൂയോർക്ക്, ബോസ്റ്റൺ എന്നിവിടങ്ങളിൽ ഒരടിയിലധികം ഉയരത്തിൽ മഞ്ഞുവീഴ്ചയ്ക്ക് കാരണമാകുമെന്ന് കരുതപ്പെടുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ജനങ്ങൾ സംയമനം പാലിക്കണമെന്നും സുരക്ഷിതരായി വീടിനുള്ളിൽ തന്നെ ഇരിക്കണമെന്നുമാണ് അധികൃതർ നൽകുന്ന അവസാനത്തെ സന്ദേശം.